അനേകം ഭക്തജനങ്ങൾ ദിനം പ്രതിയെത്തുന്ന കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം വികസനത്തിന് വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടുള്ള പദ്ധതിയാണ് നടപ്പാക്കുക. സന്ദർശകർക്കായി പിൽഗ്രിം ഹൌസും അമ്യൂണിറ്റി സെന്ററും നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ 5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
അത് ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാവുന്നതാണ്. അതിപ്പോൾ ഈ PD Devaswom ഫണ്ടിൻ്റെ ഒന്നുമല്ല, സർക്കാരിൻ്റെ പിൽഗ്രിം വിഭാഗം പ്രൊമോഷൻ്റെ പിൽഗ്രിം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അമ്യൂണിറ്റി സെൻ്റർ എന്ന നിലയിൽ അത് ഇവിടത്തേക്ക് സ്പെസിഫിക്കായിട്ട് തന്നെ 5 കോടി രൂപ വെച്ചേക്കുന്നത്.
ഇതിനു പുറമെ ദേവസ്വം ബോർഡിന്റെ 25 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാകും പദ്ധതി തയ്യാറാക്കുകയെന്ന് മന്ത്രി പറഞ്ഞു.
അതിൻ്റെ ഒരു സ്ഥലവും കൃത്യമായിട്ട് നോക്കിയിട്ട് അതും ചെയ്യുന്ന നന്നാവും. അത്യാവശ്യം ആളുകൾക്ക് താമസിക്കാനും വന്നാൽ പറ്റുകയൊക്കെ ചെയ്യുന്നൊരു കേന്ദ്രം എന്ന നിലയിൽ തന്നെ വരാനും അത് ഉപയോഗിക്കാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ ഈ മാസ്റ്റർ പ്ലാൻ ഓരോ ഘട്ടമായിട്ട് എത്രയും പെട്ടെന്ന്, അത് കോടതിയുടേതാണ്. പലപ്പോഴും കോടതിയിൽ നിന്ന് അനുവാദം മേടിച്ച് കിട്ടുന്നതിൻ്റെ പുറകെ അത് ചെയ്യാൻ പറ്റുമെന്നറിയാം. അതുകൊണ്ടാണ് എത്രയും മനോഹരമായ വിപുലമായ ഒരു കുളം ഉള്ളത് ഇവിടെയാണ്. അതിൻ്റെ ചുറ്റുപാടൊക്കെ വൃത്തിയാക്കാനും ബാക്കിയെല്ലാം ചെയ്യാനൊരു വർക്ക് നേരത്തെ ടെൻഡർ ചെയ്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫൈനൽ അവാർഡ് വന്നില്ല. അതൊന്നും നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കോടതിയെ ഈ ഓരോ കാര്യങ്ങളും ശ്രദ്ധയപ്പെടുത്തി കമ്മീഷൻ, കോടതി എന്ന് പറയുമ്പോൾ അതിൻ്റെ കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെടുത്തി ചെയ്യാനുള്ള സ്പീഡപ്പ് ചെയ്യണം. ഇവിടെ നമ്മളിപ്പോൾ PWD ആണ് ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ വകുപ്പ് അങ്ങനെ ചുമതലപ്പെടുത്താം. അത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ദേവസ്വവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും, ഗവൺമെന്റിന്റെ ഒരു കാര്യമല്ല, തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലുള്ള നിലയിൽ ഗസ്റ്റ് ഹൗസ് എന്ന നിലയ്ക്ക് ഇവിടുത്തെ സൗകര്യങ്ങളായിട്ട് തന്നെ വരുമല്ലോ.
ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ ഉണ്ണികൃഷ്ണ മേനോൻ, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജി വിജയമോഹൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അത് എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഗസ്റ്റ് ഹൗസിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് അല്ല ഈ പിന്നെ ഞാനീ പറഞ്ഞ അമ്യൂണിറ്റി.